നമ്മൾ എന്താണ് വേണ്ടത് എന്നുള്ളതിന് വ്യക്തമായ ധാരണയുണ്ടാക്കി അതിനെ വ്യക്തമായി ചിത്രീകരിക്കുക, അതിനെ വ്യക്തമായി എഴുതുക, അതിൻ്റെ സമയം എഴുതുക, അതിൻ്റെ ഫീച്ചേഴ്സ് എഴുതുക. ആ ആ സമയത്ത് നമുക്ക് എങ്ങനെയാണിത് സംഭവിക്കുക, അത് എന്ത് രീതിയിലാണ് നമ്മളിൽ ഉണ്ടാവുക എന്ന് എഴുതുക, അത് എന്തൊക്കെയാണ് അതിനകത്ത് വേണ്ടതെന്ന് എഴുതുക, അതിൻ്റെ ഒരു ഓഡിയോ തയ്യാറാക്കുക. ആ ഓഡിയോ ഈ വി വിഷ്വല് ഇത് ഇത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിരന്തരം നമ്മൾ കേൾക്കുക, അതുപോലെ തന്നെ കാണുക, എഴുതിയിരിക്കുന്നത് വായിക്കുക. ഇതിങ്ങനെ തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് അത് മാനിഫെസ്റ്റ് ചെയ്യും എന്നുള്ളതിന് സംശയമില്ല. എന്ന് മാത്രമല്ല, ടു തൗസൻഡ് ഫോർട്ടിയിലെ കാര്യമാണ് നമ്മൾ കാണുന്നതെങ്കിലും നമുക്ക് ആ അച്ചീവ്മെൻറ്റ്സിലേക്കുള്ള വഴികൾ ഓരോന്നായി തുറക്കുമ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ പ്രതിസന്ധികൾ മാറുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ ഫ്യൂച്ചറിലുള്ള കാര്യങ്ങൾ, നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതാനും വ്യക്തമായി കാണാനും വ്യക്തമായ തീയതി ഉണ്ടാക്കാനും അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കടത്തിവിടാനും സാധിക്കുമെങ്കിൽ തീർച്ചയായും നമ്മളുടെ പ്രശ്നങ്ങൾ ഓരോന്നായി മാറിക്കൊണ്ടേയിരിക്കും.